Guys, Appus Life എല്ലാ സാധനം. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് പറയോ? ഇന്ന് എന്താ ടാസ്ക് അറിയോ? ഇന്ന് ഈ ഒരു നാരങ്ങല്ലേ തിന്നാൻ പോവാണ്. എങ്ങനെ അറിയോ? ഒരു എക്സ്പ്രസ്സുമില്ല എന്റെ മുഖത്ത് ഒരു ഇങ്ങനെ പുളി, നമ്മളതിങ്ങനെ തിന്നു ഇങ്ങനെ ആവില്ലേ ഒരു പുളിപ്പ്, അതിൽ നമ്മളെ മുഖം ഇങ്ങനെ ചുളുങ്ങി പോവും. എന്റെ അങ്ങനെ ആവില്ല. എന്നാലും നമ്മളിത് തിന്ന് തീർക്കണം. ഈ സാധനം ഫുള്ള് നമ്മൾ തിന്നുക. ഈ റൗണ്ട് എല്ലാം നമ്മൾ തിന്നണം. നമ്മൾ തിന്നുമ്പോൾ എക്സ്പ്രഷൻ ഉണ്ടാവും, ഇങ്ങനെ മുഖം ഇങ്ങനെ ചുളുങ്ങിയിട്ട് എന്തോ പോലെ. എന്നാൽ ഞാനത് ചെയ്യാണ്ട് ഇത് ഫുള്ളും തിന്നതാണ്. ഇതൊരു ടാസ്ക് കേട്ടോ. ഇത് തിന്ന് തീർത്താൽ എന്തേ നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വാ തിന്ന് നോക്കിയാ മുഖത്തൊരു ചുളക്കൻ വരാണ്ട് ആ തിന്ന് നോക്കിയോ. നല്ല പുളിപ്പാണ്. ആ മുഖം ഒന്നാക്കാണ്ട് നിൽക്കുകയാണ്. ഓ തിന്ന് നിങ്ങൾക്ക് വേണ്ടിയുണ്ട്, ഈ വീഡിയോന് വേണ്ടിയാണ് അത് ഇതൊക്കെ ചെയ്യുന്നത്. കണ്ണാ പൊട്ടൂല. എനിക്ക് തൂത്ത് ഗൈസ്. പുളിയാണ്ടേ ഈ ഉള്ളിലത്തെ പുളി നമ്മളെ മേലെ ഇങ്ങനെ തൂക്കുന്നുണ്ട്. ആരും എന്റെ അമ്മോ, ഞാൻ അപ്പളെ കാണുന്ന ഇങ്ങനത്തെ ഒരു വീഡിയോ ടാസ്കൊക്കെ ഇങ്ങനെ കഷ്ടമാണ്. അത് ചുളങ്ങനെ വരാണ്ടിരിക്കാൻ പറ്റൂല, പുളിയായോണ്ടേ. ആ പുളി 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 ഇവിടെയൊക്കെ എറിയുന്നു ഗൈസ്. ആഹാ നല്ല എരിയല്ലാണ്. നിങ്ങൾ കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളെത്രയും കടിച്ച് മുഴുങ്ങാൻ തന്നെ പറ്റുന്നില്ല. ഇവിടെയൊക്കെ എന്തോ നീറുന്നു. ഇതാവില്ല, നല്ല പുളിപ്പാണ്. ഇനി ഞാൻ തിന്നു, ഞാൻ കാണിക്കില്ലേ.
നല്ല പുളിപ്പാണ്. ഇവിടെയൊക്കെ നല്ല എരിവാട്ടോ, ചുണ്ടിൻ്റെ വെടിയൊക്കെ. നിങ്ങളെ ഇത്ര തിന്ന് ഇവിടെയൊക്കെ പൊള്ളുന്ന ഗൈസ്, നല്ല പൊള്ളലാട്ടോ. എന്നാ അത് തീയും തീർത്ത് ചെയ്യണ്ടോ, മാറി പൊള്ളലാ ഗൈസ്. ഒരേ ആരും കഴിയായിരുന്നോ. ഇതിൻ്റെ പുളി കൊണ്ടേ തൊള്ളേന്ന് നെയ്യൊഴിക്കൽ പോലെ വരും. തിന്നാ. ഓ ഇതൊക്കെ തിന്നുമ്പോഴേ ഉള്ളിലത്തെ അത് മേലെ കാണുന്നു വരും. ഇനി പോയി ഞാൻ ഒരാട്ടെ കുളിച്ച് പിന്നെയും പോയി കുളിക്കണം. അങ്ങനെ ആവില്ല. അമ്മോ ഗൈസ്, ഇത് ഒരിക്കലും നല്ല കഷ്ടമാണ്. കുറച്ച് നിൽക്കാം. എന്താ അറിയോ, ഈ എരിവ് ഇവിടെയും ഇവിടെയൊക്കെ എരിയുന്നു തൊണ്ട ഇവിടെ. ആ ഗൈസ് പോരെ. ഞാൻ ഇന്നലൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കയ്പ തിന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ. പിന്നെ ഈ സാധനം തിന്നിട്ടേ നാരങ്ങ തിന്നിട്ട് വയറെന്തോ. അത് ഗൈസ് എന്താ ഈ വീഡിയോ ടാസ്ക് കഴിയണം, എന്താ തിന്ന് തീർക്കണം കേട്ടോ. ഇത്രയും നിൽക്ക് തന്നെ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്. കണ്ണൊക്കെ മങ്കരായി പോയി. ഓ എല്ലാം തിന്ന് തിന്ന് തീർത്ത് ഗൈസ്, തീർന്ന് തീർത്ത്. ഒരു മിനിറ്റ്. ഓ, ആടെ ഇവിടെയൊക്കെ നല്ല പുളിയല്ലേ? ഓ, ഓൾറെഡി എല്ലാം തിന്ന് തീർത്ത് നമ്മൾ. എന്താ അറിയോ, നമ്മളെ മൂക്കൊക്കെ നല്ല എരിയാണുള്ളതാ. ഇവിടെ ഈ ചുണ്ടിന്റെ ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ നല്ല എരിയും. നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും വീഡിയോ. ആ നാരങ്ങ തിന്നിട്ടേ നല്ല പുളിയും. ഞാൻ ലാസ്റ്റ് ഒന്നും തിന്നില്ല. അതിൽ മുഖം ഞാൻ ചുളുക്കാണ്ടെന്ന് എന്തിനറിയോ, അത് ഈ വീഡിയോ കണ്ടോ, ഞാൻ അത്ര ഒക്കെ സഹിച്ച് പിടിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എന്തായാലും ഇടും, അടുത്ത വീഡിയോ എന്തായാലും ടാസ്ക് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.